മകിഴ് തിരുമേനിയുടെ സംവിധാനത്തിൽ അജിത് നായകനാകുന്ന വിടാമുയർച്ചിക്കായി ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. തൃഷ കൃഷ്ണൻ നായികയായി എത്തുന്ന ചിത്രം ഈ വർഷം പൊങ്കലിന് എത്തുമെന്ന് അറിയിച്ചെങ്കിലും ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എക്സ് ഹാൻഡിലൂടെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിയതായി അറിയിച്ചിരിക്കുന്നത്. കൃത്യമായ റിലീസ് തീയതി നൽകിയില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊങ്കലിന് വിടാമുയർച്ചി റിലീസ് ചെയ്യുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. തീയതി അടുത്തതോടെ ചിത്രം എപ്പോൾ റിലീസ് ചെയ്യുമെന്നറിയാതെ ആരാധകർ ആകാംക്ഷയിലാണ്. ഇതിനിടെയാണ് ചിത്രം വീണ്ടും റിലീസ് തീയതി മാറ്റിവെക്കുന്നു എന്ന വാർത്ത വരുന്നത്. ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങളാൽ ഞങ്ങളുടെ ചിത്രം വിടാമുയർച്ചി പൊങ്കൽ ദിനത്തിൽ റിലീസ് ചെയ്യുന്നില്ല. സമൃദ്ധമായൊരു വർഷം ആശംസിക്കുന്നു എന്ന് ലൈക്ക പ്രൊഡക്ഷൻസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വാർത്ത അറിഞ്ഞ അജിത്തിന്റെ ആരാധകർ ഏറെ നിരാശരാണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കീഴിൽ സുഭാസ്കരൻ അല്ലിരാജ നിർമ്മിച്ച വിടാമുയർച്ചിയിൽ അർജുൻ സർജ, ആരവ്, റെജീന കസാൻഡ്ര, രമ്യ സുബ്രഹ്മണ്യൻ എന്നിവരും അഭിനയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജൊനാഥൻ മോസോ സംവിധാനം ചെയ്ത ബോളിവുഡ് ചിത്രം ബ്രേക്ക് ഡൗണിനെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ. ചിത്രത്തിലെ അനിരുദ്ധ് സംഗീതം നൽകിയ സവാദിക്ക എന്ന ഗാനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.